കമണ്ഡലു എന്ന് പറയുന്ന സാധനം ഒരുമാതിരി ചിരട്ട പോലെയാണ് അതിൻ്റെ ഉള്ള്. ഇതൊക്കെ ചീകി പാകപ്പെടുത്തി, ആ അതെ, ചിരട്ട പോലെയാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിൽ വെള്ളം വെച്ച് കഴിക്കുകയാണെങ്കിൽ, സ്ഥിരം വെള്ളമൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഡയബറ്റിക് ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള മഹാരോഗങ്ങൾ, അതായത് ക്യാൻസർ മുതലായ രോഗങ്ങൾ മാറിപ്പോകുന്നൊക്കെ ശിവപുരാണത്തിൽ കാണുന്നു.
ഓ, ഇപ്പൊ നിൽക്കുന്നത് കൃഷ്ണാപുരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്.
ആ
നമ്മുടെ തന്ത്രി ഇവിടെ ഉണ്ട്, വി ടി രാമചന്ദ്രൻ തന്ത്രികൾ. ഈ അമ്പലത്തിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മരം നിൽക്കുന്നുണ്ട്. ഈ മരത്തിലുണ്ടാവുന്ന ഈ ഇത് കമണ്ടലു അല്ലേ, ഇതിനെന്താ പറയാ? കമണ്ടലു.
കമണ്ടലു, കമണ്ടലു.
കമണ്ടലു എന്ന് പറഞ്ഞ ആണ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ആ കമണ്ടലുവിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ തന്ത്രി പറയുന്നത്.
ഇത് കമണ്ഡലു എന്ന വൃക്ഷമാണ്. ഈ കമണ്ഡലു എന്ന വൃക്ഷത്തിന്റെ കായ്കളാണ് ഈ കാണുന്നത്. ഇനിയും വലുതാവും ഈ സാധനം. ഇതൊരു ഏതാണ്ട് സാമാന്യം വലിയ നാളികേരത്തിനേക്കാൾ വലുതാവുന്നൊരു സാധനമാണ്. ഇത് പാകം വന്നു കഴിഞ്ഞാൽ സ്വയം പൊട്ടിച്ച് നമ്മൾ എടുത്തിട്ട് ഇത് തൊലികളൊക്കെ കളഞ്ഞാൽ ഉള്ളിലൊരു കാമ്പൊക്കെ ഉണ്ട്, അതൊക്കെ ചീകി കളഞ്ഞിട്ട് എടുത്തിട്ട് കമണ്ഡലു എന്ന വൃക്ഷം തന്നെയാണ്. ഇത് ദേവലോകത്തുനിന്ന് ബ്രഹ്മാവ് മുനികൾക്ക് അല്ലെങ്കിൽ ഋഷികൾക്ക് കൊടുത്തതാണെന്നാ പറയുക. അതായത് ഈ പ്രജാപതികൾ അനവധിയുണ്ട്, ബ്രഹ്മപ്രജാപതി, ദക്ഷപ്രജാപതി, ഇങ്ങനെയൊക്കെ പ്രജാപതികളുണ്ട്. അപ്പോൾ നമുക്കൊക്കെ സാധാരണഗതിയിൽ വെള്ളം കൊണ്ടുപോകാൻ കുപ്പി ഉണ്ടാവും, അല്ലെങ്കിൽ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടാവും. യോഗിവര്യന്മാർക്ക്, ഋഷീശ്വരന്മാർക്കും മാമുനിമാർക്കും ഒക്കെ അവരുടെ തീർത്ഥം മുതലായതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉള്ളൊരു പാത്രമാണ്. ചോർച്ച ഉണ്ടാവില്ല, പൊട്ടലുണ്ടാവില്ല, ഇരുന്നാൽ കേടാവില്ല. എത്ര ദിവസം ഇതിനകത്ത് വെള്ളം ഇരുന്നാലും ഇരിക്കുന്ന ദിവസം ഈ വെള്ളം പവിത്രമാവും. തീർത്ഥം എന്ന് പറഞ്ഞാൽ അതിന് പവിത്രം എന്നർത്ഥമുണ്ട്. അപ്പൊ ഇതിനകത്ത് വെള്ളം എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം ഇത് പവിത്രതയാകിയിട്ട് ഔഷധത്തിൻ്റെ ഗുണങ്ങളെ ചെയ്യുന്ന ഭൂമിയിലുള്ള ഭൂമിയിൽ അപൂർവമായിട്ട് ഞാൻ നേരത്തെ പറയും ബ്രഹ്മപ്രജാപതി ബ്രഹ്മാവ് നമുക്ക് ഇവിടുത്തെ ഋഷീശ്വരന്മാർക്ക് കൊടുത്തിട്ട് അവർ ലോകത്ത് നന്മയ്ക്ക് വേണ്ടി കൊടുത്തുള്ള വൃക്ഷമാണ്. അപ്പൊ ആ വൃക്ഷത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് എൻ്റെ അറിവിലിപ്പോ വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ അവിടെയുണ്ട്, പിന്നെ ആലുവ അദ്വൈതാശ്രമത്തിലുണ്ട്, പിന്നെ ഇവിടെയും. ഇവിടെ എങ്ങനെ വന്ന് ചോദിച്ചാൽ ഇവിടുത്തെ
ആരെങ്കിലും ഇത്
ആ അതറിയില്ല എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഞാനും ഈ രണ്ട് വർഷം മുമ്പ് ഇത് കാണുന്നത്. എന്നെ ഇവിടുത്തെ മേശാന്തി അത് കാണിച്ചത്. മേശാന്തി നാളെ ഒരു കമന്റ് ചെയ്യാത്തൊരു ഇതിട്ടുണ്ടായത് അദ്ദേഹം പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ദേവഗണങ്ങൾക്ക് വേണ്ടിയും പ്രജാപതി ആയി സമർപ്പിച്ചിട്ടുള്ള ഈ സാധനം ദേവലോകത്തുനിന്ന് വന്നതാണ്, ഭൂമിയിൽ ഇതില്ല, ഭൂമി ദുർലഭം. എന്നാൽ ഇതേപോലെയാണ് വെറ്റില എന്ന് പറയുന്ന നാഗവല്ലി ദേവലോകേ ദുർലഭം. ദേവലോകത്ത് വെറ്റില ഇല്ല, അത് ദുർലഭമാണെന്ന് പറയുന്നത്.
ഇല്ല.
ആ ദുർലഭമാണെന്ന് പറയുന്നുണ്ട്.
ആ,
അതേപോലെ കമണ്ഡലു ഭൂമി ദുർലഭം. ഈ കമണ്ഡലു എന്ന് പറയുന്ന സാധനം ഒരുമാതിരി ചിരട്ട പോലെയാണ് അതിൻ്റെ ഉള്ള്. ഇതൊക്കെ ചീകി പാകപ്പെടുത്തി, ആ അതെ, ചിരട്ട പോലെയാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിൽ വെള്ളം വെച്ച് കഴിക്കുകയാണെങ്കിൽ, സ്ഥിരം വെള്ളമൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഡയബറ്റിക് ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള മഹാരോഗങ്ങൾ, അതായത് ക്യാൻസർ മുതലായ രോഗങ്ങൾ മാറിപ്പോകുന്നൊക്കെ ശിവപുരാണത്തിൽ കാണുന്നു.
ഓ, വലിയൊരു അറിവാണ് കേട്ടോ.
അങ്ങനെയുള്ള മഹത്തരങ്ങളായ ആ ശിവ
അതും ഭാഗ്യ ഭാഗ്യവന്മാരാണ് ഈ അമ്പല അമ്പലത്തിലും അതുപോലെ ഈ നാടിനൊക്കെ അഭിമാനമാണ് അല്ലേ?
അതെ ശിവ ശിവപുരാണത്തിൽ അങ്ങനെ കാണുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ഗുണങ്ങള് എൻ്റെ അറിവിനകത്ത് നിന്നിട്ടാണ്. പക്ഷെ എനിക്കറിയാത്തതാകുന്ന എനിക്കറിയുന്നത് മുഴുവൻ കടുകോളാണ്, അറിയാത്തത് മുഴുവൻ പർവ്വതം പോലെയാണ്, അല്ലെങ്കിൽ ഹിമാലയത്തോളമാണ്. അപ്പൊ ഞാനും ഇവിടുത്തെ മേശാന്തിക്കൊക്കെ ഒരു പരിമിതിയുണ്ട് പറയാനായിട്ട്. അപ്പൊ ആ പരിമിതി വെച്ചിട്ടാണ് ഞാനീ പറയുക. അപ്പൊ ഇതെന്തായാലും ഈ ദേശത്തിന്റെ ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ഇവിടെ ശരിക്കും കമണ്ഡലുവിന്റെ അവകാശി മഹാദേവൻ തന്നെയാണ്. ഭഗവാൻ കമണ്ഡലു ധരിച്ചൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്. കമണ്ഡലു ധരിച്ചിട്ടുണ്ട് ഭഗവാൻ, ഈ കപാലവും ധരിച്ചിട്ടുണ്ട്. ആ രണ്ട് ഭാഗത്തും കമണ്ഡലു ഒരു സ്ഥലത്തുണ്ടായിട്ടുണ്ട്, ഒരു സ്ഥലത്ത് കപാലം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് അർഹതപ്പെട്ട സ്ഥലത്ത് അത് ഉണ്ടായെന്ന് തന്നെയാണ് വിശ്വാസം. എപ്രകാരം ഉണ്ടായെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പക്ഷേ പലരും മറച്ചു വെച്ച് പറയും ഇത് ഞങ്ങൾക്കറിയില്ല എന്നുള്ളത്. ഈ ഭഗവാൻ സത്യമായിട്ട് ഞങ്ങൾക്കാർക്കും അറിയില്ല, എങ്ങനെ ഇവിടെ വന്നു, എങ്ങനെ ഉണ്ടായി ഞങ്ങൾക്കറിയില്ല. ഇതൊരു ഈ ദേശത്തിൻ്റെയും ഈ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യത്തെയും പ്രധാനം. പക്ഷേ അതിനകത്ത് കാര്യമുള്ളത് ഇത് വേണ്ട വിധത്തിലേക്ക് ഇത് പ്രചരിക്കുന്നില്ല. ഈ സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്ന്
അത് അവിടെ ഇവിടുത്തെ ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ നട്ടതാണെന്ന് ആരും പറഞ്ഞിട്ടില്ല അല്ലേ?
ആരും പറഞ്ഞിട്ടില്ല.
അപ്പൊ വലിയൊരു അത്ഭുതം തന്നെയാണല്ലോ അല്ലേ?
ആ ഇത് ആരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ കമണ്ഡലു എന്ന് പറയുന്ന സാധനം ഇതിന്റെ പ്രചരപ്രചാരം ഇല്ല, ഇല്ലാത്ത വസ്തുവാണ്. അപ്പൊ വിദേശത്തൊക്കെ അനവധി ഫ്രൂട്ട്സുകളുണ്ടെങ്കിലും നിങ്ങൾ പോലും എവിടെയെങ്കിലും കമണ്ഡലു അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. ഞാനീ പറഞ്ഞല്ലോ, വടക്കുന്നാഥലുണ്ട് ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ കാലത്ത്. എവിടെ? അതെയാ, ആ ശ്രീനാരായണ ഗുരുദേവ കാലത്താണ് ശ്രീനാരായണ ഗുരുദേവൻ കമണ്ഡലാണ് വെള്ളം കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന് കഴിക്കാനും.
അതെ അതെ, അത് നമ്മൾ ആ പഴയ ഫോട്ടോയിൽ ഇങ്ങനെ സൈഡിലിരിക്കണം.
അതെ, അത് കമണ്ഡലു സൈഡിൽ ഇരിക്കണ്ടാവും, ആ ഫോട്ടോത്തിൽ അത് തന്നെ ഇരിക്കണ്ടാവും.
ആ,
അങ്ങനെ മാമുനിമാരെല്ലാം കമണ്ഡലുമാണ്, അന്ന് കമണ്ഡലുമാണ് ഭയങ്കര.
അപ്പൊ ഈ കമണ്ടല് നമ്മൾ കാണുമ്പോഴേ ഒരു റാന്തല് മാതിരി ഇങ്ങനെ ഒരു പിടി.
അത് ഇത് തന്നെ കൊണ്ട് വെട്ടിയെടുക്കുകയാണ്, ഇത് തന്നെ വെട്ടിയെടുക്കുകയാണ്.
ആ ഏ അതെ, ആ
ആ അത് നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിയെടുക്കാം, അത് ബാക്കി ഇങ്ങനെ എടുക്കുകയാണ്, ചോർന്ന് കളയത്.
ആ അതെ, ആ
ഈ എന്താ ഇപ്പം നാളികേരം ഇല്ലേ, നാളികേരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ നാളികേരം ചോർന്നെടുത്താൽ,
ഓ ആ നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് അല്ലേ ഇതിന്റെ, ഇങ്ങനെയല്ലേ ഷേപ്പ്?
അതെ ആ നാളികേരത്തിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മുകളിൽ കൂടി കൊണ്ട് നമുക്ക് എടുക്കാമല്ലോ.
ആ
അത്രയും കലാവാസനയുള്ള ആൾക്ക് പറ്റുള്ളൂ, നമുക്കൊന്നും പറ്റില്ല.
പറ്റുള്ളൂ. ആ
ആ കലാവാസനയായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ കട്ടിയുണ്ട്, ഭയങ്കര കട്ടിയുണ്ട്, ഭയങ്കര താഴെ വീണ പൊട്ടൊന്നുമില്ല.
അപ്പൊ അത്രയും കട്ടി ഉണ്ടായിരിക്കും അപ്പൊ അല്ലേ? പുറം
അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഈ സാധനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്ഷേത്രത്തിലുണ്ടായത് ഇവിടുത്തെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഈ സാധനം ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
നൂറ് ശതമാനം.
അപ്പൊ ഈ കമണ്ഡലു എന്ന് പറയുന്ന സാധനങ്ങൾ ഇത് ദർശിക്കാൻ പോലും മഹാഭാഗ്യം എന്നാ പറയുക. അതങ്ങനെ കാണണമെങ്കിൽ തന്നെ ഇതൊക്കെ ദേവലോകത്തുള്ള സാധനങ്ങളല്ലേ.
അപ്പൊ അതെല്ലാവർക്കും ഇവിടെ വരാണെങ്കിൽ കാണാൻ സാധിക്കും കേട്ടോ. കാളത്തോട് കൃഷ്ണാപുരം എന്ന സ്ഥലത്താണ്. തൃശ്ശൂരിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാത്രം ദൂരമുള്ള കാളത്തോടേക്ക്. കാളത്തോട് കൃഷ്ണാപുരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് ഈ പറഞ്ഞ കമണ്ഡലു നിൽക്കുന്നത്. അപ്പോൾ നന്ദി തന്ത്രി.
ആവട്ടെ, നമസ്കാരം.